Charitra Vivah Bridal Collections by Shobika Weddings.
വഴിക്കടവ് കാരക്കോട് പുത്തരിപ്പാടത്ത് കാട്ടാനശല്യം രൂക്ഷമാവുന്നു. പ്രദേശത്ത് വൻ കൃഷിനാശം. കാടിറങ്ങിയ ആന മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭീഷണിയാവുന്നു. പുഴക്കാട്ടിൽ കൊണ്ട് യാഹു ഹാജിയുടെ കൃഷിയിടത്തിലാണ് കാട്ടാന നാശം വിതച്ചത്. ഇന്ന് പുലർച്ചെ ഒന്നേ മുപ്പതിനാണ് കാട്ടാന കാടിറങ്ങി കൃഷിയിടത്തിലെത്തിയത്. പത്തോളം കുലച്ച വാഴ, പതിമൂന്നോളം കായ്ഫലമായി തുടങ്ങിയ കവുങ്ങ്, മറ്റു കാർഷിക വിളകളുമാണ് നശിപ്പിച്ചത്. കൂടാതെ പ്രദേശത്തെ അഞ്ചോളം വരുന്ന കർഷകരുടെ കൃഷിയിടത്തിലും കാട്ടാന നാശം വിതച്ചിട്ടുണ്ട്. ആവർത്തിച്ചുണ്ടാവുന്ന വന്യമൃഗശല്യത്തെക്കുറിച്ച് പരാതി നൽകിയിരുന്നെങ്കിലും അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇതുവരെ നടപടിയൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. നാട്ടിലുണ്ടാവുന്ന വന്യമൃഗങ്ങളുടെ ശല്യം കാരണം ജനങ്ങൾക്ക് വൻ നാശനഷ്ടമാണ് ഉണ്ടാവുന്നത്. ഇനിയും അധികൃതർ കണ്ണടച്ചു ഇരുട്ടാക്കുകയാണെങ്കിൽ ജനങ്ങൾ പ്രതിഷേധത്തിനിറങ്ങും.
Charitra Vivah Bridal Collections by Shobika Weddings.